അൻവറിൻ്റെ തുറന്നു പറച്ചിലുകളുടെ പരമ്പര ഇങ്ങനെ തുടരുകയാണ്. നിർഭയമായി നിശ്ചയദാർഢ്യത്തോടെ അൻവർ ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തോട് വിളിച്ചു പറയുകയാണ്. ആ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ ഒരു ഗവൺമെൻറ്റാൽ നയിക്കപ്പെടുന്ന സംവിധാനത്തിൻ്റെ കുഴപ്പങ്ങളാണെങ്കിലും ആ ഗവൺമെൻറ്റിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾ പോലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ അൻവറിന് പറയാൻ മടിയുള്ളൊരു കാര്യമുണ്ടാവും. അൻവർ ഇതൊക്കെ പറയുമ്പോഴും ഈ മലപ്പുറം ജില്ലയെ ഇത്രമേൽ ഒരു ഭീകരമായ എന്തോ പ്രദേശം പോലെ ആക്കി മാറ്റിയതിൽ പോലീസ് വകുപ്പ് എടുത്തിട്ടുള്ള നിലപാടുകളും അത്തരം കാര്യങ്ങളും ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവിടെ പോകുന്ന എല്ലാ ജാതിയിലും മതത്തിലും പെട്ട സാധാരണക്കാരായ മനുഷ്യർക്ക് വേറൊന്നും പറയാനില്ല. അവിടെയുള്ള ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ആയിട്ടുള്ള ആളുകൾ അത്രമേൽ ആ ജില്ലയെ സ്നേഹിക്കുന്നുണ്ട്. അവിടം വിട്ടൊരു പ്രദേശത്തേക്കും പ്രത്യേകിച്ച് തെക്കോട്ട് വരാൻ അവരൊട്ടും ഇഷ്ടപ്പെടുന്നതേയില്ല. എന്നാൽ ഈ സംസ്ഥാനത്തിനകത്തും രാജ്യത്തും രാജ്യത്തിന് പുറത്തുമൊക്കെ മലപ്പുറം എന്തോ മഹാ സങ്കീർണതകളുടെ നാടാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആ പ്രവൃത്തി കൂടി ഗൗരവമായി ഏതെങ്കിലും മാധ്യമപ്രവർത്തകരും അതോടൊപ്പം തന്നെ വിശദമായി അന്വേഷിക്കുന്നവരും അന്വേഷിക്കുകയും പഠിക്കുകയും ഗവേഷണം നടത്തുകയും ആ വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്യേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാനുള്ളത്. ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എക്സ്പെരിമെൻ്റൽ റിസർച്ച് ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഡിസൈൻ ഉണ്ട്. അത് ഗവേഷണത്തിലെ ഒരു ടൈപ്പാണ്. അതിൽ ഈ റെഫറൻസ് ഗ്രൂപ്പ്, എക്സ്പെരിമെൻ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ചില സംഗതികളുണ്ട്. എന്ന് വെച്ചാൽ ആ എക്സ്പെരിമെൻ്റൽ ഗ്രൂപ്പിലെ ഫൈൻഡിങ്സുകളൊക്കെ റെഫറൻസ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ് അതിനെ കമ്പയർ ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി മലബാറിനെ, പ്രത്യേകിച്ച് മലപ്പുറത്തിനെ ഒരു റെഫറൻസ് ഗ്രൂപ്പാക്കി മാറ്റി കേരളത്തിൻ്റെയും സൗത്ത് ഇന്ത്യയുടെയും ഒക്കെ എന്തോ ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു ഹബ്ബാക്കി മാറ്റി, കള്ളക്കടത്തിൻ്റെയും അതുപോലെയുള്ളതിൻ്റെയും ഒരു കേന്ദ്രമാക്കി മാറ്റി, ഒരു ജില്ലയെയും അവിടുത്തെ ജനങ്ങളെയും വിശിഷ്യ അതിനുള്ളിൽ ഒരു സമുദായത്തെയും ടാർഗറ്റ് ചെയ്ത് എത്രയോ കാലങ്ങളായി ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് വാർത്തകൾ ചമച്ചും പ്രസ്താവനകൾ ഇറക്കിയും എത്ര ആളുകളാണതിനെ രൂപപ്പെടുത്തിയെടുത്തത്. അതിനിപ്പോഴത്തെ സെൻകുമാർ, ലോകനാഥ് ബെഹ്റ, സുരേഷ് പുരോഹിത് തുടങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ അൻവർ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ സുജിത് ദാസും അതുപോലെ ADGPയും അടക്കമുള്ളവരൊക്കെയും അതിനൊക്കെ വഹിക്കുന്ന പങ്കെന്തായിരുന്നുവെന്നും സേന വഹിക്കുന്ന പങ്കെന്തായിരുന്നുവെന്നും ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയുന്ന കാര്യം പ്രാക്ടിക്കലി നമ്മളവിടെ പോയാൽ അവിടുത്തെ മനുഷ്യർക്കിടയിൽ ഇത്രമേൽ തീവ്രമായ എന്തെങ്കിലും വർഗീയതയോ വിഭാഗീയതയോ കാണാനില്ല. മനുഷ്യരൊക്കെ സ്നേഹത്തോടെ അവിടെ ആഘോഷപൂർവ്വം ജീവിക്കുന്നു. വേറെ പ്രദേശത്ത് നിന്ന് അവിടെ പോകുന്ന മനുഷ്യർക്കും ആ നാടിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, അവിടുത്തെ മനുഷ്യരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, അവിടെ തെരുവിലോടുന്ന ഓട്ടോക്കാരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. പക്ഷേ ഇതൊക്കെ വരുമ്പോഴും ബോധപൂർവം അവിടെ ഈ പറയുന്ന കേസുകളുടെ എണ്ണം കൂട്ടി. കഴിഞ്ഞ ദിവസം വന്നൊരു കാർഡാണ്, അതായത് SP Sujith ദാസിനെ ഈ മലപ്പുറം ജില്ലയുടെ കണക്കാണ്. 2018-ൽ 12,210, 2017-ൽ 12,156, 2018-ൽ 12,472, 2019-ൽ 12,642. ഈ കണക്കുകളൊക്കെ നിങ്ങൾ എത്ര പേർക്കറിയാമെന്നൊക്കെയല്ല, സംസ്ഥാന സർക്കാർ ഈ സേന വഴി കൊടുക്കുന്ന നിർദ്ദേശമാണ് ഇത്ര കേസ് പിടിക്കണമെന്ന്. ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത്, കേരളം പോലൊരു സംസ്ഥാനത്ത് നിയമലംഘനങ്ങൾ പിടിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ പിടിക്കാം. അതിൻ്റെ ഒരു കാരണം കൂടി പറഞ്ഞാൽ ഈ നിയമലംഘനങ്ങൾ തടയാനുള്ള എന്തെങ്കിലും മാർഗങ്ങളിലല്ല ഒന്നും രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ടൗണിലേക്ക് ചെന്നാൽ അവിടെ ഒരു ഡെസിഗ്നേറ്റഡ് പാർക്കിംഗ് ഏരിയ ഇല്ല. അപ്പോൾ സ്വാഭാവികമായി കടയിൽ പോകുന്നവനും തുണിക്കടയിൽ പോകുന്നവനും എല്ലാം ഇപ്പോൾ കരുനാഗപ്പള്ളി ടൗണിൽ ചെന്നാൽ വണ്ടികൾ മുഴുവൻ നിരത്തി വെച്ചേക്കുക. വൈകുന്നേരം ആകുമ്പോൾ ഒരാൾക്ക് ഇറങ്ങിയാൽ ഏതാണ്ട് ഒരു 10,000 പിന്നെ കേസുകൾ ഒരു ടൗണിൽ നിന്ന് ഒരു സന്ധ്യയ്ക്ക് തന്നെ എടുക്കാം. അപ്പോൾ ഈ പോലീസുകാരെ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റാണ്. ഇത് പിരിച്ചടച്ച് വേണം ദൈനംദിനം സർക്കാരിൻ്റെ ചെലവുകൾ ഓടിച്ചുകൊണ്ട് പോകാൻ. പക്ഷേ ഈ SP വന്നതിന് ശേഷം ഈ കണക്കപ്പടെ മാറുകയാണ്. 19,045, 26,957 തുടങ്ങിയ കണക്കുകളിലേക്ക് ഇത് എത്തുകയാണ്. ആ കണക്കുകളൊക്കെയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 2023-ൽ 39,482 കേസാണ്. 2022-ൽ 25,991 കേസാണ്. 21-ൽ 21,159 കേസാണ്. 2020-ൽ 20,854 കേസാണ് മൊത്തം എടുത്തിരിക്കുന്നത്. അതിനു മുമ്പുള്ള വർഷങ്ങളിലൊക്കെ 12 എന്നുള്ളത് 25ഉം 36ഉം ആക്കി എടുത്തു. അപ്പോൾ ക്രൈം റേറ്റിൽ ഒരു കണക്ക് പറയുമ്പോൾ കേരളത്തിൽ മലപ്പുറം ജില്ല ഒന്നാമത്. എങ്ങനെയുണ്ട്? അതുകൂടാതെ സെൻകുമാറാണ് പറഞ്ഞത്, മലപ്പുറത്ത് ISISൻ്റെ സ്ലീപ്പർ സെല്ലുകൾ അവിടെ എല്ലാം ഒടിപ്പുണ്ട്, എല്ലാവരും കിടന്നുറങ്ങുവാണ് സ്ലീപ്പർ സെല്ലിൽ. യഥാർത്ഥത്തിലെ യാഥാർത്ഥ്യം എന്താ മലപ്പുറം ജില്ലയുടെ? അവിടെയുള്ള മനുഷ്യസ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അല്ലെങ്കിൽ വ്യത്യസ്ത മനുഷ്യർ തമ്മിലുള്ള ചേർന്ന് നിൽക്കലിൻ്റെയും ഇത്രയും മഹത്തായ സന്ദേശമുള്ള ഒരു ജില്ല വേറെ ഏതാ ഉള്ളത്? അനാഥ മന്ദിരങ്ങളുടെ എണ്ണത്തിൽ, വൃദ്ധമന്ദിരങ്ങളുടെ എണ്ണത്തിൽ, പിന്നെ അതോടൊപ്പം തന്നെ സേവന പ്രവർത്തനങ്ങളുടെ, കാരുണ്യ പ്രവർത്തനങ്ങളുടെ, വീട് വെച്ചു കൊടുക്കലുകളുടെ, എന്തിന് ഒരു ദിവസത്തെ അതിഥി സൽക്കാരത്തിന് ഒരു മാസത്തെ ചെലവിൻ്റെ അത്രയും കാശാണ് അവിടെ മനുഷ്യർ ചെലവഴിക്കുന്നത്. ഒരു ഓട്ടോക്കാരനോട് നമ്മളൊരു വഴി തെറ്റി ഒരു 20 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവിടാൻ പറഞ്ഞാൽ അവിടുത്തെ മലപ്പുറത്തെ ഒരു ഓട്ടോക്കാരൻ പറയും, നിങ്ങൾ ഒത്തിരി ദൂരമുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടുന്ന് ബസ് കയറി ആ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ പിടിക്കാൻ പറയും. അതാ നാടിൻ്റെ ഒരു സംസ്കാരമായി നിലനിർത്തി പോരുന്നതാണ്. അതിനെയാണ് ഭീകരപ്രവർത്തനങ്ങളുടെ കഥ പറയുന്നത്. ഞാൻ ഈ അൻവർ പറഞ്ഞ ആരോപണത്തിൽ തന്നെ നിൽക്കുകയാണ്. ഞാനും എപ്പോഴും വിചാരിക്കാറുണ്ട്, എന്താണ് ഇത്രയും കള്ളക്കടത്ത് സ്വർണം കരിപ്പൂരിൽ മാത്രം വരുന്നത്, ബാക്കി തിരുവനന്തപുരത്തും കൊച്ചിയിലും ഒന്നും എന്താ വരാത്തത്? അപ്പോൾ എന്താ സംഗതി? ഇതുപോലെയുള്ള സംഘങ്ങളുമായുള്ള ധാരണ പ്രകാരം അവിടത്തേക്ക് എല്ലാ മനുഷ്യർക്കും വേണ്ടി ഇറക്കുമതി ചെയ്യുന്നതാണിത്.
ആ ഇറക്കുമതി ചെയ്യുന്നത് സ്വാഭാവികമായി മലബാറിൽ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ട് അവിടുത്തെ ട്രാവലേഴ്സ് കൂടുതൽ വരുന്നത് ആ കമ്മ്യൂണിറ്റിപ്പെട്ടവരായിരിക്കും. അതിന് പേരുദോഷം കേൾക്കുന്നത് മുഴുവൻ ഒരു സമുദായമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാന വിഷയം. ലീഗിൻ്റെ പ്രിയപ്പെട്ട നേതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ അതിൻ്റെ നിജസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലീഗ് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അല്ല, ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്. നിങ്ങൾ 32, 35, 100 കോടിയൊക്കെ സംഭരിക്കുമ്പോഴും അതിൽ മാത്രം കേന്ദ്രീകരിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ കാലിനടിയിൽ നിന്ന് നിങ്ങളെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗം ചെറുപ്പക്കാരടക്കമുള്ളവർ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ കഴിഞ്ഞ ഇലക്ഷന് മുമ്പും എത്രായിരം വീടുകൾ ബൈത്തുർ റഹ്മയിൽ വെച്ചു കൊടുത്തു. പക്ഷേ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, 3-4-5 ആളുകൾ, അബ്ദുർ റഹ്മാൻ, ഇപ്പോഴത്തെ PV Anwar, KT Jaleel, പിന്നെ അതുപോലെ പിന്നെ PTA റഹീം അടക്കമുള്ളവർ, നിങ്ങൾക്കെതിരെ ഈ സമുദായത്തിൽ നിന്ന് ആര് വന്നോ അവരൊക്കെ മലപ്പുറത്ത് ക്ലച്ച് പിടിച്ച കഥയാണ് നിങ്ങൾ കണ്ണു തുറന്ന് കാണേണ്ടത്. ഞാനിത് പറഞ്ഞത്, നിങ്ങൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങളെയൊക്കെ പരിഗണിക്കുമ്പോൾ ഒരു വെജിറ്റേറിയൻ നിലപാട് എടുക്കുന്ന ഒരു നയം അത് ശരിയല്ല, അതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ ആലോചിക്കേണ്ടതുണ്ട് എന്നൊരഭിപ്രായം കൂടി ഇതിനോടൊപ്പം ഞാൻ ചേർത്ത് വെച്ച് പറയുകയാണ്.